നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൊളംബിയക്കെതിരെ Brazil വിജയിച്ച് കയറുമ്പോൾ അവസാന ഘട്ടത്തിൽ വിനി ജൂനിയർ പൊട്ടിച്ച ആ കിടിലൻ ഗോളുണ്ടല്ലോ, അതാണ് അവരെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്. അതൊരു ടേണിംഗ് പോയിന്റ് ആവണമേ എന്ന് ആഗ്രഹിക്കുന്നവരാണ് ബ്രസീലിയൻ ആരാധകരൊക്കെ. വിനി ക്ലബിന് കളിക്കുന്ന കളി ഇതുപോലെ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി അങ്ങ് പുറത്തെടുക്കുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, നീണ്ട കാലത്തേക്ക് Brazil ഇനെ തോളിലേറ്റി കൊണ്ടുപോകാൻ കെൽപ്പുള്ള ഒരു താരത്തെയാണ് അവർക്ക് ലഭിക്കുക. വിനി കളി കഴിഞ്ഞിട്ട് ആ ഒരു പ്ലെയർ ഓഫ് the match പുരസ്കാരമൊക്കെ നേടിയിട്ട് അദ്ദേഹം പറയുന്ന വാക്കുകളുണ്ട്. ആ ഗോൾ ഞാൻ ശരിക്കും അർഹിച്ചതായിരുന്നു, കാരണം അങ്ങനെ ഞാൻ കാര്യങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ ഡിസേർവ് ചെയ്തതാണ്. എനിക്കറിയാം ഈ ദേശീയ ടീമിനോട് ഞാൻ എത്രത്തോളം കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. അവരെനിക്ക് വേണ്ടി ചെയ്തു വന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. അത് അതുപോലെ തന്നെ എൻ്റെ ടീംമേറ്റ്സ് ഓരോ ദിവസവും എനിക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞാൻ ഏറെ കടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. ഈ ഒരു ഗോൾ എന്ന് പറയുന്നത് അതൊരു റിലീഫാണ് എനിക്ക് എനിക്ക് നൽകുന്നത്, എനിക്കൊരു സന്തോഷമാണ് നൽകുന്നത്. ഇതൊരു കീ ചേഞ്ച് ആവും, ഇതൊരു ടേണിംഗ് പോയിന്റ് ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് എന്നാണ് വിനി ജൂനിയർ പറയുന്നത്. എന്തായാലും അങ്ങനെ ടേണിംഗ് പോയിന്റ് ആവട്ടെ. അങ്ങനെ ആണെങ്കിൽ Brazil ഇനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോക്ക് അത്ര ദുഷ്കരമാവില്ല. വിനിയുടെ ടാലൻറ്റ് നമുക്കറിയാവുന്നതാണ്. അദ്ദേഹം ബിഗ് മാച്ചുകളിൽ അത് പുറത്തെടുക്കുന്നത് പല തവണ യുവേഫ ചാമ്പ്യൻസ് ലീഗിലൊക്കെ നമ്മൾ കണ്ടതാണ്. Brazil ഇന് വേണ്ടിയും അതുപോലെ അദ്ദേഹം പുറത്തെടുത്ത് തുടങ്ങിയാൽ എതിരാളികൾക്ക് അതൊരു ശുഭവാർത്തയാവില്ല. എന്തായാലും അടുത്ത കളി അർജന്റീനയ്ക്കെതിരെ ഇതാ ഈ മാസം ഇരുപത്തിയാറിന് പുലർച്ചെയാണ് നടക്കുന്നത്. അവിടെയും വിനി മിന്നിക്കത്തുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.